killadikale ദുരന്തം നടന്ന സമയത്ത്, നമ്മുടെ wayanad ടിലെ ദുരന്തം നടന്ന സമയത്ത് സഹായിക്കാൻ നമ്മളെല്ലാവരും ഒരുപോലെ നിന്നു. ആ സഹായം അവർക്ക് എത്തിയിട്ടുണ്ട്. ഇനിയും സഹായിക്കാൻ വേണം നമ്മൾ. അപ്പോൾ ഇതുപോലെ കുറേ ആൾക്കാർ സഹായിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോഴാണ് കേട്ടോ ഞാനൊരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടത്. എന്താ ചോദിച്ചു കഴിഞ്ഞാൽ, മധു കൊച്ചു വീട്ടിലെന്ന് പറഞ്ഞൊരു അച്ഛനും അമ്മയും പറഞ്ഞു കഴിഞ്ഞാൽ വയസ്സായിട്ടുള്ളത് അച്ഛനും അമ്മയും അവർ പോസ്റ്റ് ഇട്ടിരിക്കുന്നത് എന്താ ചോദിച്ചാൽ, മുണ്ടക്കയത്ത് മേപ്പാടി ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ കൊല്ലത്ത് താമസിക്കാൻ അവർ തയ്യാറാണെങ്കിൽ 7 പേർക്ക് 5 സെന്റ് ഭൂമി വീതം നൽകാവുന്ന ആൾ കൊടുത്തിട്ടില്ല. ഞാൻ പറഞ്ഞില്ല കേട്ടോ, അതാണ് നമ്മളെ വയസ്സൊന്നുമില്ല, നമ്മൾക്കൊരു മനസാക്ഷി എന്ന് പറയുന്ന സംഭവമില്ലേ, അതാണ് ഇല്ല സത്യം പറഞ്ഞില്ല. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ വയസ്സ് നോക്കുന്നില്ല, ഒന്നുമില്ല. എന്ന് വെച്ചാൽ അങ്ങനെയാണ്, നമുക്ക് സഹായിക്കാനുള്ളൊരു മനസ്സുണ്ടല്ലോ. അതാണ് നമ്മൾ, ഞാൻ പറഞ്ഞില്ല, കേരളത്തിലൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവിടെ ഒറ്റക്കെട്ടായി എല്ലാവരും നിൽക്കും. പിന്നെ പേടിക്കാനില്ല, മലയാളികൾ എവിടെ ഉണ്ടോ അവിടെ രക്ഷാപ്രവർത്തനം നടക്കും, അവരെ ഒന്നിച്ച് നിൽക്കുകയും ചെയ്യും. അതെനിക്ക് നല്ല ഉറപ്പാണ് ഇല്ലല്ലേ. അപ്പോൾ നമ്മുടെ മധു അച്ഛൻ, മധു കൊച്ചു വീട്ടിൽ നിന്നാണ് അവർ ഫോട്ടോ എടുത്താണ് ഇല്ലല്ലേ, കണ്ടില്ലേ അച്ഛനും അമ്മയും. സത്യം കണ്ടില്ലേ, വയസ്സായവരാണെങ്കിലും പാവങ്ങൾ. അത് വെച്ച് അതാണെങ്കിൽ നമുക്ക് ഉള്ളത് വെച്ച് സഹായിക്കുക. ഇവർക്കത് ഉണ്ട് ഇല്ലല്ലോ, അത് കൊടുത്തു. 7 പേർക്ക് 5 സെന്റ് വെച്ചിട്ട് കൊടുക്കുന്ന വീടല്ലേ. അപ്പോൾ ആർക്കെങ്കിലും അതിനോട് അത് അർഹതപ്പെട്ടവർക്ക് എത്തട്ടെ എന്ന് നമ്മളും പറയുന്നു. ഇതാണ് അവർ കോൺടാക്ട് നമ്പർ ഇല്ലല്ലോ, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ഇതിലും കൊടുക്കാം, നമ്മുടെ ഈ ഇതിലും കൊടുക്കാം. അപ്പോൾ ഇത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, ആവശ്യമുള്ളതിനാണെങ്കിൽ കൊല്ലത്താരെങ്കിലും താമസിക്കാനെന്ന് താല്പര്യമുണ്ടെങ്കിൽ 7 പേർക്ക് കൊടുക്കാന്ന് പറയുന്നുണ്ട്. അപ്പോൾ 7 ഫാമിലി ഉണ്ടെങ്കിൽ ഫാമിലിയൊക്കെ പോയി ഇല്ലല്ലോ. എന്നാലും ഫാമിലിയായിട്ട് ഇനിയിപ്പോൾ താമസിക്കാൻ, ഇനിയിപ്പോൾ wayanad ടിൽ താമസിക്കണ്ട എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ wayanad മലയുടെ സൈഡിൽ സേഫ് അല്ലേ ഇല്ലല്ലോ, സത്യമായിട്ട് പറയാം. എന്ന് വെച്ചാൽ ഡേഞ്ചർ തന്നെയാണ്. ഇപ്പോൾ നമ്മൾ ഈ ദുരന്തം വരുന്ന അവരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ പകലൊക്കെ കാണാൻ അല്ലെങ്കിൽ മറ്റ് കാലാവസ്ഥാ സമയത്തൊക്കെ കാണാൻ ആഹാ സൂപ്പറാണ് എന്ന് വെച്ചാൽ മലയാടി വാരത്ത് നമ്മൾ താമസിക്കുന്നു, നല്ല ക്ലൈമറ്റാണ്, അത്യാവശ്യം നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്, സെറ്റാണെന്നൊക്കെ പറയും. പക്ഷെ എന്താണ് ഇങ്ങനെ ഒരു അപകടം വരുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ അവിടെ. ആ അപകടമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്നിട്ടിപ്പോൾ കുറേ ആൾക്കാർ പറയുന്നുണ്ട് ഇനി ഞങ്ങൾ നാട്ടിലിരിക്കില്ല എന്നൊക്കെ. ഇനിയിപ്പോൾ അങ്ങനെ കൊല്ലത്ത് താമസിക്കണം എന്നുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ മധു അച്ഛനെ കോൺടാക്ട് ചെയ്യില്ല. അപ്പോൾ ഞാനിവിടെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് കോൺടാക്ട് ചെയ്യില്ല എന്ന് വെച്ചാൽ നിങ്ങൾ സേഫായി സുരക്ഷിതമായി ഇരിക്കുക. ഇനിയെങ്കിലും അതേ പറഞ്ഞു രക്ഷപ്പെട്ടു വന്നവർ ഇനി എന്തായാലും നടക്കാനുള്ളത് നടന്നു, ഇനിയെങ്കിലും സേഫായിട്ട് ഇരിക്കാന്ന് പറയാനുള്ള. അപ്പോൾ അത്രേ ഉള്ളൂ.